بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ hiflulqura'anിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. ആദ്യം ഓതി കൊടുക്കാനാണ്, നോക്കി ഓതാനുള്ളതാണ്. മസലുൽ ജന്നത്തില്ലത്തി മിൻ വലിയ്യിൻ വലാ വാഖ്. സൂറത്തുർ റഅദിലെ 35-ാമത്തെ ആയത്ത് മുതൽ 37-ാമത്തെ ആയത്ത് വരെ ഓതി കൊടുക്കാനാണ്. അത് നല്ല മഖ്റജ് സിഫത്തുകളും എല്ലാം നോക്കിയിട്ട് തഫ്ഖീം, തർഖീഖ്, സാക്കിനായ നൂനിൻ്റെയും സാക്കിനായ മീമിൻ്റെയൊക്കെ നിയമങ്ങൾ നോക്കി പാരായണം ചെയ്യണം, ശ്രദ്ധിച്ച് പാരായണം ചെയ്യണം. എന്നാലേ മാർക്ക് പൂർണ്ണമായിട്ട് ലഭിക്കുകയുള്ളൂ. ഇദ്ഹാർ, ഇദാമും ബിഗുന്ന, ഇദാമും ബിലാവുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ, അതുപോലെ തന്നെ തഫ്ഖീം, തർഖീഖ് കാര്യങ്ങളൊക്കെ നോക്കണം, എന്നിട്ട് ഓതി കൊടുക്കണം. hiflulqura'an ഒന്നാമത്തത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്ദുഹാ വവജദക ആയിലൻ ഫഅഗ്നാ. വദ്ദുഹ സൂറത്ത് ഓതി കൊടുക്കുക. രണ്ട്, ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാല ഫഹും ലാ യുബ്സിറൂൻ, അവിടം വരെ ഓതി കൊടുക്കുക. മൂന്ന്, വദ്രിബ് ലഹും മസല ഡാഷ് ഇന്നാ ഇലൈക്കും മുർസലൂൻ, യാസീൻ തന്നെ. നാല്, ഖാലൂ ത്വാഇറുക്കും മഅകും ഡാഷ് അജ്റം വഹും മുഹ്തദൂൻ, യാസീൻ തന്നെ, അവിടം വരെ ഓതി കൊടുക്കുക. അഞ്ച്, ഖീല ദുഖുലിൽ ജന്നത ഖാല യാ ലൈത ഖൗമി യഅലമൂൻ എന്ന ആയത്ത് മുതൽ വമാ കുന്നാ മുൻസിലീൻ അവിടം വരെ ഓതി കൊടുക്കുക. ആറ്, വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു അഹ്യൈനാ എന്ന് തുടങ്ങിയ ആയത്ത് മുതൽ ഫീഹാ മിനൽ ഉയൂൻ വരെ ഓതി കൊടുക്കുക. യാസീൻ സൂറത്ത് തന്നെയാണ്. ഏഴാമത്തത് ആമന റസൂലു ബിമാ ഉൻസില, ആമന റസൂൽ ഓതി കൊടുക്കാനാണ്. റബ്ബന വ ഇലൈക്കൽ മസീർ വരെ ഓതി കൊടുക്കുക. എട്ട്, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ആയത്തുൽ കുർസിയാണ്, അതും ഓതി കൊടുക്കുക. ഒൻപത്, റദീനാ ബില്ലാഹി റബ്ബന ബിൽ ഇസ്ലാമി ദീന മുഹമ്മദിൻ നബിയ്യ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വൽ ഖൈറു വശ്ശറു ബിമശീഅത്തില്ലാ. ഹദ്ദാദിലെ ദിക്റാണ്, അത് ശരിക്കും പഠിക്കണം. ഹദ്ദാദ് നിങ്ങളെ ഉസ്താദ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവും, ശ്രദ്ധിക്കുക കേട്ടോ. ഈ ദിക്റിനെ ഒന്നോളം തന്നെ മറ്റു ദിക്റുകളും വരാം.
10, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർറിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നിസ്കാര ശേഷമുള്ള ഫിഖ്ഹിൽ പറഞ്ഞ നിസ്കാര ശേഷമുള്ള ദുആ ആണ്. ആ ദുആ ഇതിൽ വന്നിട്ടുണ്ട്. അങ്ങനെ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ ആ ദുആക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല ചെറിയ സൂറത്തുകളൊക്കെ ശ്രദ്ധിക്കുക. വല്ലുഹന്റെ ശേഷമുള്ള സൂറത്തുകൾ, സൂറത്തുൽ ഗാശിയ, ഹൽ അതാക, സബ്ബിഹിസ്മ ശ്രദ്ധിക്കുക. പിന്നെ നിസ്കാരത്തിലെ ദിക്റുകൾ, അത്തഹിയ്യാത്ത് കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധ വേണം. അതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും hifl-ന് വരാൻ സാധ്യതയുണ്ട്. പിന്നെ വരാൻ സാധ്യതയുള്ളത് ഉറങ്ങുമ്പോഴുള്ള ദിക്റ്, നീക്കുമ്പോഴുള്ള ദിക്റ്, വാഹനത്തിൽ കയറുമ്പോഴുള്ള ദിക്റ്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ദിക്റ്, വീട്ടിൽ കയറുമ്പോഴുള്ള ദിക്റ്, ഇതെല്ലാം പഠിച്ചു വെക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.